Hello dear friends, welcome back. അപ്പോൾ ഇന്നത്തേത് ബർത്ത്ഡേക്കെല്ലാം ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഒരു തീം കേക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഡിസൈനാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഫോണ്ടന്റ് ഡെക്കറേഷൻസ് ആണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു മാജിക്കൽ ആർട്ട് എന്നുള്ള മാജിക് കളേഴ്സിൻ്റെ ഫോണ്ടൻ്റാണ് കേട്ടോ. നല്ല ഫോണ്ടൻ്റാണ്. ഇതിങ്ങനെ വൺ കെ ജീൻ്റെ പാക്കിലായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ഇരുന്നൂറ്റമ്പത് ആ ഒരു ഗ്രാമിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതിപ്പോൾ വൺ കെ ജീൻ്റെ പാക്കറ്റിൽ ഇതുപോലെ ഇങ്ങനെ നാല് പാക്കറ്റിലായിട്ടാണ് വരിക. ആദ്യം തന്നെ ഫോണ്ടൻ്റെല്ലാം ഒന്നിങ്ങനെ കുഴച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഫോണ്ടൻ്റ് നമ്മളിങ്ങനെ ആദ്യം പാക്കറ്റിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നല്ലൊരു ഡ്രൈ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നല്ലോണം കുഴച്ചൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ടൈലോസ് പൗഡറും പിന്നെ കോൺഫ്ലോറും കൂടെ മിക്സ് ആക്കിയിട്ട് ഒന്നിങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് pink കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇലക്ട്രിക് pink ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ കേക്കിൻ്റെ മുകളിലേക്ക് വെക്കാനുള്ള teddy ബെയർ ആണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് pink കളറിൽ. അപ്പോൾ ആദ്യം ചെറിയൊരു ഓവൽ ഷേപ്പിൽ അതിൻ്റെ തലയൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ഇതാ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു അവക്കാഡോൻ്റെ എല്ലാം ഷേപ്പിൽ നമുക്ക് അതിൻ്റെ ബോഡി റെഡിയാക്കാം. അപ്പം teddy ബെയർ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഞാനതിന് മുന്നേ കുറേ വ്ളോഗ്സിലായിട്ടും പിന്നെ അതിന് മാത്രമായിട്ടൊരു വീഡിയോയിലായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത്ര ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം തന്നെ ഏകദേശം എല്ലാം മനസ്സിലാവും. അപ്പോൾ നമ്മളിങ്ങനെ ഫോണ്ടൻറ്റ് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുഴച്ചെടുക്കുന്ന സമയത്ത് സ്റ്റിക്കി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കോൺഫ്ലോർ എടുക്കാം കേട്ടോ. അപ്പോൾ teddy ബെയറിൻ്റെ ഫേസും ബോഡിയെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കേക്ക് വരുന്നത് pink and white തീമിലാണ്. അതുകൊണ്ട് teddy ബെയർ ഇങ്ങനെ pink കളറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ ബോഡി പാർട്സും ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ബ്ലാക്ക് ഫോണ്ടൻ്റ് ഉപയോഗിച്ചിട്ട് teddy ബെയറിൻ്റെ കണ്ണും പിന്നെ മൂക്കും കൂടി ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ ഒരു teddy ബെയർ മാത്രമേ ഇങ്ങനെ ഫുൾ ബോഡി ആയിട്ടുള്ളൂ. ഒരു teddy ബെയർ അതിൻ്റെ ഹെഡും പിന്നെ കൈയും മാത്രം മതി. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം teddy ബെയറിന് ഇങ്ങനെ ഒരു സ്മൈലിംഗ് ഫേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് ചെറിയൊരു സ്മൈൽ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഫോണ്ടന്റ് ഡെക്കറേഷൻസ് എല്ലാം നമുക്ക് തലേന്ന് തന്നെ കേക്ക് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ ചെയ്തു വെക്കുന്നതായിരിക്കും നല്ലത്. അഥവാ നമുക്കിപ്പോൾ പെട്ടെന്ന് വന്ന ഓർഡറാണ് അതുപോലെ ഫോണ്ടന്റ് ഡെക്കറേഷൻസ് എല്ലാം വെക്കണമെന്നുണ്ടെങ്കിൽ ഫോണ്ടിനെ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓവണിൽ വെച്ചിട്ട് ഡ്രൈ ആക്കാം. ഓവണിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഫോണ്ടിനെ ഡ്രൈ ആക്കുക എന്നുള്ളതൊക്കെ ഞാനതിന് മുന്നേ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. ഞാനതിൻ്റെ ലിങ്ക് എല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ teddy ബെയറിൻ്റെ കൈയും കാലെല്ലാം ഇതുപോലെ ഇങ്ങനെ ഫോണ്ടനിൽ റെഡിയാക്കിയിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ ഫോണ്ടൻ teddy ബെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ യോജിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ഒന്ന് സ്മൂത്ത് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ teddy ബെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചൊരു ആ ഒരു സ്റ്റിച്ചിങ് എഫക്റ്റ് പോലെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. teddy ബെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ ചെയ്ത് കൊടുത്തേ കേട്ടോ. ഒരു teddy ബെയർ ഫുള്ള് കൈയും കാലും ഒക്കെയുള്ളൊരു teddy ബെയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കതിൻ്റെ തല മാത്രമേ ആവശ്യമുള്ളൂ. ഇതിങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ കുത്തി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ആ ഒരു teddy ബെയറിൻ്റെ കൈയും പിന്നെ തലയും മാത്രം റെഡിയാക്കിയിട്ട് ഇതുപോലെ ഒരു ടിന്നിലേക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ടിന്നിലോ അല്ലെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലായാലും വെച്ചാൽ മതി. അപ്പോൾ അതവിടെ ഇങ്ങനെ സ്റ്റിക്ക് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലവർ ഒന്നിങ്ങനെ ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ടിന്നിന് എയർ അടക്കാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു മൂടിയോ അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ചിട്ടോ ഒന്നിങ്ങനെ അടച്ച് വെക്കണം. ഇനി കുറച്ച് pink കളർ ഫോണ്ടൻറ്റും white ഫോണ്ടൻറ്റും ഇതുപോലെ ഇങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ഫോണ്ടൻറ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ഷേപ്പിൽ ഫോണ്ടൻറ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടാകുമ്പം പിന്നെ അതൊന്നിങ്ങനെ കുറച്ചൊന്ന് നീളത്തിൽ വരുന്ന രീതിയിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഫോണ്ടൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ വലിച്ചെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലുള്ള ബോൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോളിൽ നമുക്ക് ഈ ഒരു ഫോണ്ടൻ്റ് വെച്ച് കവർ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മളെ സ്മൈലി ബോളില്ലേ, ആ ഒരു രീതിയിലുള്ള ബോളാണ്. ഇത് നമുക്കിങ്ങനെ കേക്കിൻ്റെ മുകളിലേക്കായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് തീരെ വെയിറ്റ് ഇല്ലല്ലോ. അപ്പം നമുക്ക് കേക്കിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ സേഫായിട്ട് നമുക്ക് കേക്കിൻ്റെ മുകളിൽ വെക്കാം. ട്രാവൽ ചെയ്യുമ്പോഴെല്ലാം നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് കൊണ്ടുപോവുകയും ചെയ്യാം. ഇനി ഈ ഒരു ഷേപ്പിൽ രണ്ട് മൂന്ന് പീസായിട്ട് ഇങ്ങനെ white ഫോണ്ടൻറ്റും pink ഫോണ്ടൻറ്റും ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കും. ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോൾ നമുക്ക് കേക്കിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പരമാവധി ഏറ്റവും വെയിറ്റ് കുറഞ്ഞ സാധനം വേണം ഇതിനായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ബോളാകുമ്പം ഒട്ടും വെയിറ്റ് ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ മുകളിൽ നമുക്ക് ഈസി ആയിട്ട് വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതൊരു സ്പോഞ്ച് ടൈപ്പ് ആയത് കാരണം നമുക്ക് സ്റ്റിക്കിൽ കണക്ട് ചെയ്ത് വെക്കുമ്പോഴായാലും നല്ല സേഫായിട്ട് വെക്കാം. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ തെർമോക്കോളിൻ്റെ ബോളെല്ലാം നമുക്ക് ബേക്കിംഗ് ഷോപ്പിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെക്കാട്ടിയും കുറച്ചും കൂടി കോസ്റ്റ് കുറവ് ഈ ഒരു ടൈപ്പ് ബോളായിരിക്കും. ഇനി രണ്ട് ഫോണ്ടൻറ്റും ഇങ്ങനെ ജോയിൻ്റ് ആയി വരുന്ന ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത പോലെല്ലാം തോന്നിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മളിങ്ങനത്തെ ഫോണ്ടൻറ്റിൻ്റെ ടൂൾസ് മേടിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള ടൂളുകളെല്ലാം ആ ഒരു സെറ്റിൽ ഉണ്ടാന്ന് നോക്കിയിട്ട് വേണം മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ടൂളിപ്പോൾ ഞാൻ രണ്ടാമത് വാങ്ങിയത്. ഞാൻ ആദ്യം വാങ്ങിയ ആ ഒരു സെറ്റിനകത്ത് ഇങ്ങനത്തെ ഒന്നും സാധനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് വേണം എടുക്കാൻ. ഇങ്ങനത്തെ ടൂൾസിൻ്റെ കിറ്റിൽ തന്നെ പല ടൈപ്പ് ടൂൾസുകൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ടൈപ്പ് നോക്കിയിട്ട് വേണം ആ ഒരു സെറ്റ് സെലക്ട് ചെയ്തെടുക്കാൻ. ഇനി കുറച്ച് white ഫോണ്ടന്റ് ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ക്ലൗഡ് കട്ടർ ഉപയോഗിച്ചിട്ട് കുറച്ച് ക്ലൗഡ്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി കുറച്ച് white ഫോണ്ടന്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്രീനും റെഡും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും ഈക്വൽ എമൗണ്ടിലാണ് എടുത്തിട്ടുള്ളത്. വൺ is to one എന്നുള്ള റേഷ്യോയിലാണ് എടുത്തിട്ടുള്ളത് കളറ്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് ലൈറ്റ് കിട്ടും. ഇനി ഇവിടെ ഞാൻ കുറച്ച് തെർമോക്കോൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് റിബണെല്ലാം മേടിക്കൂലേ, അന്നേരം അതിനകത്ത് ഏറ്റവും ലാസ്റ്റ് ഉണ്ടാകുന്ന ഒരു റോളാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ നമുക്കിതിങ്ങനെ മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ചുറ്റിലായിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കണം. അപ്പം ഈ ഒരു ഫോണ്ടിനൊന്നിങ്ങനെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫോണ്ടനിൽ ഇങ്ങനെ ഓവറായിട്ട് നിൽക്കുന്ന കോൺഫ്ലോർ ഇതുപോലൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്നിങ്ങനെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. ഇതിലിപ്പം ഇങ്ങനെ ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഓരോരുത്തരുടെ ഐഡിയ ഒക്കെ അനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ തെർമോക്കോൾ ഇങ്ങനെ പരസ്പരം ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനതിന് ചുറ്റിലായിട്ടും സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തായിട്ട് കുറച്ച് എഡിബിൾ ഗ്ലൂവോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ സ്പ്രെഡ് ചെയ്തിട്ട് ഈ ഒരു ഫോണ്ടൻ്റ് അതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണ്ടൻ വർക്കെല്ലാം ഇവിടെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഫോണ്ടൻറ്റിൻ്റെ വർക്കെല്ലാം ചെയ്ത് വെച്ചുകൊണ്ട് നമുക്കിനി ജസ്റ്റ് ഐസിങ് എല്ലാം ചെയ്ത് അതൊന്ന് കേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ഇതൊരു ടോൾ കേക്കാണ് കേട്ടോ. ഒന്നര കിലോ വെയിറ്റ് വരുന്നൊരു ടോൾ കേക്കാണ്. അപ്പം എല്ലാ ലെയറും വെച്ച് കൊടുത്തിട്ട് കട്ടിയുള്ള ടൈപ്പ് വുഡൻ്റെ സ്റ്റിക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി ഐസിങ് ചെയ്തെടുക്കാം. അപ്പോൾ കേക്ക് ഫുള്ളായിട്ട് ഇതുപോലെ white വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചിട്ടാണ് കവർ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ തീം എന്ന് പറയുന്നത് പിങ്കും വൈറ്റും ആണല്ലോ. അപ്പം കേക്ക് ആദ്യം ഫുള്ളായിട്ട് white ക്രീം കൊണ്ടിട്ട് കവർ ചെയ്തെടുത്തു. എന്നിട്ട് അതിൻ്റെ താഴ്ഭാഗം മാത്രം ഇതുപോലെ ഇങ്ങനെ കുറച്ചൊരു pink ഷെയ്ഡിൽ കൊടുക്കുന്നുണ്ട്. ഇനി വലിയൊരു സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ സൈഡെല്ലാം ഒന്നിങ്ങനെ സ്മൂത്താക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ കേക്കിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ ഇങ്ങനെ നമ്മൾ നൈഫ് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഇതാണ് ചെയ്ത് കൊടുക്കുന്നത്. അത്രയും ചെയ്തതിന് ശേഷം കേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പിറ്റേ ദിവസം കേട്ടോ ബാക്കി വർക്കെല്ലാം ചെയ്യുന്നത്. ഇനിയിപ്പം ജസ്റ്റ് ആ ഒരു ഫോണ്ടന്റ് ഡെക്കറേഷൻസ് എല്ലാം വെച്ച് കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു ബോള് ഇങ്ങനത്തെ ഒരു വലിയൊരു പാത്രത്തിൽ ഇങ്ങനെ അടച്ച് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് ഈ ഒരു രീതിയിലുള്ള സ്റ്റിക്ക് കുത്തി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഫോണ്ടന്റ് ഡെക്കറേഷൻസ് എല്ലാം ഞാനൊരു ടിന്നിലാക്കിയിട്ട് ഇങ്ങനെ അടച്ച് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തലേ ദിവസം ഇതാ ഇങ്ങനെ ബ്രൗൺ കളറിൽ ചെയ്തിട്ടുള്ള ഈ ഒരു സാധനത്തിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ആ ഒരു ബോൾ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ആദ്യം തന്നെ ഇതിലുള്ള ആ ഒരു കോൺഫ്ലവർ എല്ലാം ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്നിങ്ങനെ ഒന്ന് തുടച്ച് കളയുന്നുണ്ട്. ഇനി ആ ഒരു സ്റ്റിക്ക് ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡിലേക്കായിട്ട് നിൽക്കുന്ന രീതിയിലൊന്നിങ്ങനെ കുത്തി കൊടുക്കാം. ആ ഒരു സ്റ്റിക്ക് കുറച്ച് ഭാഗം ഇങ്ങനെ താഴേക്ക് വരുന്ന രീതിയിൽ വേണം കൊടുക്കാൻ, എന്നാൽ മാത്രമേ നമുക്കത് കേക്കിലേക്കും കൂടി ഒരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി താഴേന്ന് മുകളിലേക്കായിട്ടും കുറച്ച് സ്റ്റിക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഈ ഒരു സ്റ്റിക്കിൻ്റെ ബലത്തിൽ മാത്രം നമുക്ക് കേക്കിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ തടി കൂടിയ സ്റ്റിക്ക് എൻ്റെ അടുത്ത് അത്രേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ക്ലൗഡ്സ് എല്ലാം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കസ്റ്റമർ വരാനാകുന്ന ആ ഒരു ടൈമിലാട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കുറച്ച് മേഘങ്ങളും പിന്നെ ആ ഒരു സൈഡിലായിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു teddy ബെയറും വരുന്ന രീതിയിലാണ് കേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കേക്കിൻ്റെ മുകളിൽ ഇങ്ങനെ സെൻട്രലായിട്ടാണ് ഈ ഒരു സംഭവം വെച്ച് കൊടുക്കുന്നത്. നമ്മൾ രണ്ട് teddy ഉണ്ടാക്കിയതിൽ ഒരു ടെഡീൻ്റെ തലയും കൈയും മാത്രമല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു തല ഇങ്ങനെ ടൂത്ത് പിക്കിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് ഇതാ മുകളിലായിട്ട് ഇതുപോലെ ഇങ്ങനെ കുത്തി ഇറക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു തല മാത്രം പുറത്തേക്ക് കാണുന്ന രീതിയിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ആ ഒരു teddy ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ആ ഒരു രീതിയിലാണ് കേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൈയും തലയും മാത്രമായിരിക്കുമല്ലോ പുറത്തേക്ക് കാണാം. അപ്പോൾ ആ ഒരു ഭാഗങ്ങൾ മാത്രം കാണുന്ന രീതിയിലാണ് ഈ ഒരു ടെഡീനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ താഴെ വെക്കുന്ന ഈ ഒരു teddy ബെയറിൻ്റെ സൈഡിലേക്കായിട്ടാണ് ടൂത്ത് പിക്ക് വെച്ചിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ കേക്കെല്ലാം കൊണ്ടുപോകുന്ന സമയത്ത് അല്ലെങ്കിൽ അനങ്ങുന്ന സമയത്തെല്ലാം അത് അവിടുന്ന് തെന്നി മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് അതിൻ്റെ സൈഡിലേക്കായിട്ടാണ് ടൂത്ത് പിക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ഫോണ്ടനിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള സ്റ്റാറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സ്റ്റാർസിലെല്ലാം ഇതുപോലത്തെ സിൽവർ ഡസ്റ്റ് ഉപയോഗിച്ചിട്ട് ഇങ്ങനത്തെ സിൽവർ കളറും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് കസ്റ്റമർ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തൊരു കേക്കാണ് കേട്ടോ. നമുക്കിപ്പോൾ ആദ്യം തന്നെ കസ്റ്റമർ ഫോട്ടോ അയച്ചു തന്നിട്ട് ആ ഒരു രീതിയിൽ ചെയ്യണമെന്ന് പറയുന്ന കേക്കിനെക്കാട്ടിയും കൂടുതൽ നമുക്ക് ഇങ്ങനെ സമാധാനത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ നമ്മളോട് നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്തോ എന്ന് പറഞ്ഞ് തരുന്ന കേക്കിനാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ചെയ്തെടുക്കാമല്ലോ.
ഇതിപ്പം ജസ്റ്റ് ആ ഒരു കുട്ടീൻ്റെ ഏജ് പറഞ്ഞിട്ട് ആ ഒരു രീതിയിൽ അങ്ങനെ ചെയ്തെടുത്തൊരു കേക്കാണ് കേട്ടോ. നമുക്കിപ്പോൾ ഓരോ പ്രായത്തിലും ഇപ്പം ഓരോരോ തീം കേക്കുകളാണല്ലോ. അപ്പം ഇത് ചെറിയ കുട്ടിക്കുള്ള കേക്കാണ്. അവർ ജസ്റ്റ് കളർ തീമും പിന്നെ ആ ഒരു ഏജും മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കേക്കിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കേക്ക് പോപ്സും പിന്നെ കപ്പ് കേക്കും ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ കേക്കിൻ്റെ വീഡിയോസെല്ലാം കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ ഞാനിനി വീഡിയോസിലിടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.